ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് കിടിലൻ അപ്ഡേറ്റുകളാണ്. വാട്സപ്പ് നമുക്ക് നിരന്തരമായിട്ട് പ്രയോജനപ്രദമായിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റുകൾ കൊണ്ടുവരാറുണ്ട്. അതിനകത്ത് മികച്ച മൂന്ന് നാല് അപ്ഡേറ്റുകളാണ് ഈ ഒരു പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത്. ഒന്ന് ഐഫോണിലും മറ്റുള്ളത് ആൻഡ്രോയിഡ് ഫോണിലുമാണ്. ഐഫോണിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ഉടനെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഫോണിലും ലഭിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഈ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തോളം നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത് നമ്മൾ നോക്കുന്നത് വാട്സപ്പിൻ്റെ വോയിസിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. നമുക്ക് ഇംഗ്ലീഷിലോ തമിഴിലോ തെലുങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള ലാംഗ്വേജുകളിലൊക്കെ നിങ്ങൾക്കറിയാൻ മേലാത്ത ലാംഗ്വേജുകളിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വോയിസ് മെസ്സേജുകൾ അയക്കുവാണെങ്കിൽ ആ വോയിസ് മെസ്സേജ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പം വാട്സപ്പിൽ നിലവിലായിട്ട് വന്നിരിക്കുന്നത്. വാട്സപ്പ് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം വോയിസ് മെസ്സേജ് എടുക്കുക. വോയിസ് ഇവിടെ ഇപ്പോൾ എനിക്ക് പുതിയൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, വോയിസ് മെസ്സേജ്. അത് ഞാൻ ഓപ്പൺ ചെയ്തു. ആ വോയിസ് മെസ്സേജിൽ ലോങ് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിലവിൽ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് നിലവിൽ എനേബിൾ ആയിട്ടുണ്ടാവില്ല. അത് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, താഴെ നമുക്ക് എന്താണോ അവർ വോയിസിൽ പറഞ്ഞിരിക്കുന്നത് അത് നമുക്ക് താഴെ വായിക്കാനായിട്ട് സാധിക്കും. പല സാഹചര്യത്തിൽ നമ്മൾ മീറ്റിങ്ങിലൊക്കെ ആയിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമുക്ക് വാ ഈ വോയിസ് മെസ്സേജ് കേൾക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ ഇത് വളരെയധികം ഉപകാരപ്രദമാകും. ഇങ്ങനെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള, അതായത് വോയിസിനെ നമുക്ക് ടെക്സ്റ്റിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇത് എനേബിൾ ചെയ്യാനായിട്ട് സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ചാറ്റിനകത്ത് വോയിസ് മെസ്സേജ് ട്രാൻസ്ലേറ്റ് നിങ്ങൾക്ക് ഡിസേബിൾ ആയിരിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. ചൂസ് ലാംഗ്വേജ്, നിലവിലിപ്പോൾ നാല് ലാംഗ്വേജുകളാണുള്ളത്. അതിനകത്ത് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. സെറ്റപ്പ് എന്ന് കൊടുക്കുക. കുറച്ച് സമയത്തിനകം നമുക്കിവിടെ ഡൗൺലോഡിംഗ് എന്ന് കാണിക്കും. ഈ ഡൗൺലോഡിങ് നമുക്ക് മേളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് കാണിക്കുന്നത്. ഡൗൺലോഡിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഈ ഓപ്ഷൻ നിങ്ങൾക്കിവിടെ എനേബിൾ ആയിട്ടുണ്ടാവും. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഈ ലാംഗ്വേജ് ചേഞ്ച് ചെയ്ത് വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആക്കണമെങ്കിൽ ഇവിടെ ചേഞ്ച് ലാംഗ്വേജ് കൊടുത്തോ. രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നമുക്ക് ഫോട്ടോസിലാണ്. നമ്മൾ ഇപ്പോൾ വാട്സപ്പിലൊക്കെ ഒരുപാട് ഫോട്ടോസ് സെൻഡ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമുക്ക് ഒരുപാട് ഫോട്ടോസുകൾ നമ്മളിങ്ങനെ ഷെയർ ചെയ്യാറുണ്ടല്ലോ. പിന്നെ ഫോട്ടോസുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാട്സപ്പിൽ തന്നെ ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ തന്നെ ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. വാട്സപ്പിൽ നിങ്ങൾ വാട്സപ്പിൻ്റെ മുകളിൽ കാണുന്ന ക്യാമറ എടുക്കണം. ഇവിടെ ഏറ്റവും ടോപ്പിൽ ക്യാമറ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുക.
അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് നിരവധി ഫിൽറ്ററുകൾ ഇതിനകത്ത് ആഡ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് രസകരമായിട്ടുള്ള ഫിൽറ്ററുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഒത്തിരി ഉണ്ട് കേട്ടോ, ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ താഴെ ബാക്ക്ഗ്രൗണ്ട്, നിങ്ങൾക്ക് ഇപ്പം ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ചേഞ്ച് ചെയ്യാം. ഇപ്പം നിലവിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്തുകൊണ്ട് ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വീഡിയോ കോളിൽ വന്നിരിക്കുന്ന ആ സെയിം ഓപ്ഷൻസ് തന്നെ ഇവിടെയും നമുക്ക് എനേബിൾ ചെയ്യാം. ഫിൽറ്ററുണ്ട്, ബാക്ക്ഗ്രൗണ്ടുണ്ട്, അതുപോലെ തന്നെ എഫക്റ്റുകൾ, ഒത്തിരി എഫക്റ്റുകളുണ്ട്. എഫക്റ്റുകൾ വേണമെങ്കിൽ നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ സെൻറ്ററിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യാം, ഇവിടെ സെൻഡ് ചെയ്യാം. ഈ ഒരു ട്രിക്കാണ് രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഏതായാലും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് വാട്സപ്പ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വാട്സപ്പിൻ്റെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുകൾ കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.